ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളതൊരു 1 ഇയർ ബേബീൻ്റെ സൈസിൽ വരുന്ന മിനി ഫ്രോക്കിൻ്റെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് video ആണ് കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് കോട്ടൺ ലൈനിങ് ആദ്യം നാലായിട്ട് മടക്കുക. വീതിയിലാണ് കേട്ടോ മടക്കിയിട്ടത്. എന്നിട്ട് അതിന് 14 ഇഞ്ച് ലെങ്ത്തിൽ നമ്മൾ എന്ത് ചെയ്യണം, കോട്ടൺ ലൈനിങ് ആദ്യം തന്നെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ചെറിയ കുട്ടികളായതുകൊണ്ട് തന്നെ നമ്മൾ കോട്ടൺ ലൈനിങ് വെക്കാൻ എന്തായാലും ശ്രമിക്കണം. കാരണം അവർക്ക് കോട്ടൺ ആയിരിക്കും കൂടുതൽ കംഫർട്ടബിൾ. ഇതിന് ബ്ലാക്കിന് പകരം ഇനിയിപ്പോൾ വൈറ്റ് യൂസ് ചെയ്താലും കുഴപ്പമില്ല, വൈറ്റ് യൂസ് ചെയ്യുന്നതായിരിക്കും ഒന്നുകൂടെ നല്ലത്. ഇനിയിപ്പോൾ ബ്ലാക്ക് ഫ്രോക്കാന്ന് കരുതിയിട്ട് വൈറ്റ് എടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, അങ്ങനെ കോട്ടൺ ലൈനിങ് കാണില്ലല്ലോ. ഇതിന് ശേഷം നമ്മൾ ഇതുപോലെ തന്നെ വീതിക്ക് സാറ്റിനും മടക്കിയിട്ടതിന് ശേഷം 15.5 ഇഞ്ചിലാണ് ലെങ്ത് എടുക്കേണ്ടത്. തായ്ഭാഗം 0.5 ഇഞ്ചിൽ നമുക്ക് കോട്ടൺ ആണെങ്കിലും സാറ്റിൻ ആണെങ്കിലും മടക്കി തയ്ക്കേണ്ടതുണ്ട് കേട്ടോ. വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നമ്മൾ സാറ്റിൻ കട്ട് ചെയ്തെടുക്കണം. 1 ഇയർ ബേബി ആയതുകൊണ്ട് തന്നെ സാറ്റിനും കോട്ടനും ഒക്കെ 1 മീറ്റർ തന്നെ മതി കേട്ടോ. നെറ്റ് ഞാൻ എടുത്തിട്ടുള്ളത് വീഡിയോയിൽ ഫസ്റ്റ് പറഞ്ഞത് സ്ക്രീനിൽ കാണിച്ചതുപോലെ തന്നെ 3 മീറ്റർ ഗ്ലിറ്ററും 3 മീറ്റർ എന്താണ് പ്ലെയിൻ നെറ്റുമാണ് കേട്ടോ. പ്ലെയിൻ നെറ്റിൻ്റെ കരഭാഗം ആദ്യം കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. അത് വീതിക്ക് തന്നെ മടക്കിയിട്ടതിന് ശേഷം 2 ടൈംസ് ആയിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കണം കേട്ടോ, 16 ഇഞ്ചിൽ തന്നെ. എന്നിട്ട് ജോയിൻ ചെയ്തിട്ടാണ് ഫ്രില്ലിടുന്നത്. അപ്പോൾ നമുക്ക് ടോട്ടലി 6 മീറ്റർ ഫ്രില്ലിടാൻ നെറ്റ് കിട്ടും. ഞാനിവിടെ സോഫ്റ്റ് നെറ്റാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഇതുപോലെ തന്നെ അത്യാവശ്യം നെറ്റിൽ ഫ്രില്ലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഫ്രോക്ക് കാണാൻ നല്ല പഫി ആയിട്ടുണ്ടാവും. ഇങ്ങനെ വീഡിയോയിൽ കാണുന്ന പോലെ പ്ലെയിൻ നെറ്റ് ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ അത് 2 മീറ്ററാണ് മെറ്റീരിയൽ പ്ലെയിൻ നെറ്റ് എടുക്കുന്നതെങ്കിലും കുഴപ്പമില്ല, അത് 2 ടൈംസ് ആയിട്ട് കട്ട് ചെയ്തിട്ട് ജോയിൻ ചെയ്താൽ മതി. ഏറ്റവും അടിയിൽ കൊടുക്കുന്ന ലെയറാണല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. നമുക്ക് ഗ്ലിറ്റർ നെറ്റ് ഇതുപോലെ തന്നെ 16 ഇഞ്ച് ലെങ്ത്തിൽ കട്ട് ചെയ്തെടുക്കണം. അതിനും ആദ്യം ഈ കരഭാഗം എന്ത് ചെയ്യണം, കട്ട് ചെയ്ത് ഒഴിവാക്കിയെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഈ ഫ്രോക്ക് കാണാനൊരു ഭംഗി ഉണ്ടാവില്ല. ഇനി നമുക്ക് വീഡിയോയിൽ കാണുന്ന പോലെ കരഭാഗം കട്ട് ചെയ്തെടുത്തതിന് ശേഷം 16 ഇഞ്ച് ലെങ്ത്തിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇവിടെ 16 ഇഞ്ച് എന്ന് പറഞ്ഞത് ഹാഫ് ഇഞ്ച് ചെസ്റ്റിൻ്റെ പോർഷനിൽ അങ്ങനെ ഇവിടെ കിടക്കും. അത് കഴിഞ്ഞിട്ടുള്ള ഭാഗമാണ് ഫ്രോക്കിന് വരുന്നത്. 2.5 ഇഞ്ച് സ്ലീവുമാണ് ഇതിന് വരുന്നത് കേട്ടോ. ഇനി നമുക്ക് സ്ലീവിനുള്ള പോർഷൻ കട്ട് ചെയ്തെടുക്കാം. ഈ മടക്കിയിട്ട രീതിയിൽ തന്നെ 4 ഇഞ്ച് വിഡ്ത്തിലാണ് നമ്മൾ സ്ലീവിന് വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുക്കുന്നത്. അങ്ങനെ 2 സ്ലീവിനുമായിട്ട് 2 പീസസ് അങ്ങനെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇത് ഞാൻ 3 ഇഞ്ചിൽ അറിയാതെ വരച്ചതാണ്, 4 ഇഞ്ചിലാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കേണ്ടത്. പിന്നെ എൻ്റെ കയ്യിലുള്ള ചോക്ക് നോക്കണ്ട, അത് ഒരുവിധം സ്റ്റിച്ച് ചെയ്യുന്ന എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. നമ്മൾ എന്താണ് അത്യാവശ്യമുള്ള നേരത്തെ ഈ ഒരു ചോക്ക്, അതുപോലെ തന്നെ കത്രിക, ടാപ്പ് ഇതൊക്കെ മിസ്സിങ് ആവുന്നത് ഇതാണ്. ഇതിപ്പോൾ എനിക്ക് ചോക്കാണ് കേട്ടോ ഇവിടെ മിസ്സായത്.
അപ്പോൾ ഇനി ഒരു 16 ഇഞ്ച് ഗ്ലിറ്റർ നെറ്റ് 2 ലെയറായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഒന്നും കൂടെ 16 ഇഞ്ചിൽ കട്ട് ചെയ്തെടുക്കണം. ബാക്കി വന്നിട്ടുള്ള കരഭാഗവും പിന്നെ ചെറിയ പോർഷനും ഉണ്ടാവും. അത് നമുക്ക് ഹെയർ ബാൻഡിനും ഷൂവിനുമായിട്ട് യൂസ് ആക്കാം കേട്ടോ. അതിൽ നിന്നും അതിൻ്റെ കരഭാഗം ഒഴിവാക്കിയിട്ട് വേണം ഹെയർ ബാൻഡിനും ഷൂവിനും വേണ്ടിയിട്ട് യൂസ് ആക്കാൻ. അതിനുള്ള മെറ്റീരിയൽ അതുണ്ട് കേട്ടോ. ഇനി നമ്മൾ സ്ലീവിൻ്റെ അവിടെ സാറ്റിന് കൊണ്ട് മറിച്ചടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പോർഷനാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അത് 6 ഇഞ്ച് വിഡ്ത്തിലാണ് എടുക്കേണ്ടത്. അത് 6 ഇഞ്ച് എന്ന് പറയുമ്പോൾ 3 ഇഞ്ച് വിഡ്ത്ത് ഒന്നിനും 3 ഇഞ്ച് വിഡ്ത്ത് അങ്ങനെയാണ് കേട്ടോ. അതിൻ്റെ ഹാഫാക്കിയിട്ടാണ് എടുക്കണം. ഞാൻ സ്റ്റിച്ചിങ്ങിൻ്റെ ടൈമിലാണ് അത് ഹാഫ് ഇഞ്ചിൽ കട്ട് ചെയ്തെടുക്കുന്നത്. ഇതിപ്പോൾ 3 ഇഞ്ചിൽ മടക്കിയതിന് ശേഷം ഇതുപോലെയൊക്കെ ആയിരിക്കും സ്ലീവിൻ്റെ ആ ഭാഗത്ത് എടുക്കുക. അപ്പോൾ അത് സ്റ്റിച്ചിങ് വീഡിയോയിൽ കറക്റ്റ് കാണാം കേട്ടോ. ഞാൻ ജസ്റ്റ് കാണിച്ചതാണ്. ഇതോടുകൂടി നമ്മുടെ കട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റിച്ചിങ് വീഡിയോയിലോട്ട് പോകാം കേട്ടോ. ഇതിനു വേണ്ടി സാറ്റിൻ്റെ നല്ല ഭാഗത്ത് കോട്ടൺ ലൈനിങ് വെച്ചതിന് ശേഷം സ്റ്റിച്ച് ചെയ്തെടുക്കുക. കോട്ടൺ ലൈനിങ്ങിൻ്റെ വീതി എത്രയാണോ അത്രയും സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ഈ ഒരു സ്റ്റിച്ചിങ് കട്ടിങ് വീഡിയോൻ്റെ അഭിപ്രായങ്ങൾ നിങ്ങളെന്തായാലും കമൻറ്റ് ചെയ്യണം. ഇനി വീഡിയോയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെന്നുണ്ടെങ്കിലും അതുപോലെ ഞാൻ പറഞ്ഞത് മനസ്സിലായിട്ടില്ല അങ്ങനെ എന്തെങ്കിലും എന്താണെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്നാലേ എനിക്ക് നെക്സ്റ്റ് വീഡിയോയിൽ അതൊന്ന് ശ്രദ്ധിച്ചിങ്ങേറ്റ് നല്ല രീതിക്ക് തന്നെ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ പറ്റുള്ളൂ കേട്ടോ. വീഡിയോയിൽ കാണുന്ന പോലെ സ്റ്റിച്ച് ആക്കാം കേട്ടോ. ഇനി ഇതിൽ കോട്ടൺ ലൈനിങ് ആണ് കുറച്ചുള്ളത്, ബാക്കി ഭാഗം സാറ്റിൻ ലൈനിങ് ഉണ്ടല്ലോ. ആ ഒരു ഭാഗത്ത് കോട്ടൺ ലൈനിങ് എത്രയാണോ അത്രയും ഭാഗം മാത്രം മതി. ബാക്കിയുള്ള പോർഷൻ സാറ്റിന് അവിടെ കട്ട് ചെയ്ത് ഒഴിവാക്കണം കേട്ടോ. അത് ഒഴിവാക്കുന്നത് ഞാൻ കാണിച്ചിട്ടില്ല തോന്നുന്നു, അതുകൊണ്ടാണ് പറഞ്ഞത്. വീഡിയോയിൽ എടുക്കാൻ കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ്. ജസ്റ്റ് നിങ്ങൾ കട്ട് ചെയ്ത് ഒഴിവാക്കിയാൽ മതി. ശേഷം നമ്മൾ സാറ്റിൻ ലൈനിങ് മറിച്ചിട്ടിട്ട് നല്ല ഭാഗം വെച്ചിട്ട് കോട്ടൺ ലൈനിങ് മേൽ പതിച്ച് സ്റ്റിച്ചാക്കി കൊടുക്കുക കേട്ടോ. ഇതിൽ ഞാൻ കോട്ടൺ ലൈനിങ് ഒന്ന് പുറത്തേക്ക് തള്ളി വെച്ചിട്ടാണ് സാറ്റിന് വെച്ചെടുത്തത്. കാരണം നമ്മൾ നെറ്റും ഗ്ലിറ്റർ നെറ്റും പ്ലെയിൻ നെറ്റും എല്ലാ നെറ്റും ഒക്കെ വെച്ചതിന് ശേഷം നമ്മുടെ ജോയിൻ ചെയ്യും, ഈ രണ്ട് സൈഡും ജോയിൻ ചെയ്യുന്ന ടൈമിന് ഈ നെറ്റിൻ്റെ ആ ഒരു ഭാഗം കുട്ടികളെ മേലെ തറയ്ക്കാതെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത് ആ ഒരു ഭാഗം വെച്ചിട്ട് ആ ഒരു കോട്ടൻ്റെ ലൈൻ ആ ഒരു പോർഷൻ വെച്ചിട്ട് നമ്മളത് കവർ ചെയ്തെടുക്കുകയാണ് ചെയ്യുക. അത് വീഡിയോയിൽ കിട്ടിക്കുന്നോ നിങ്ങൾക്കറിയില്ല, ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. അത് ജസ്റ്റ് പറഞ്ഞാൽ മനസ്സിലാവേണ്ട ഒരു കാര്യമാണ്, അതുകൊണ്ട് ഞാൻ അത്ര ഇമ്പോർട്ടൻസ് കൊടുക്കാഞ്ഞത് കേട്ടോ. ഇനി നമുക്ക് സാറ്റിൻ ലൈനിങ്ങും അതുപോലെ കോട്ടൺ ലൈനിങ്ങും എന്ത് ചെയ്യണം, മടക്കി സ്റ്റിച്ചാക്കി കൊടുക്കാം കേട്ടോ.
നമ്മുടെ ഈ ഒരു മെഷർമെൻറ്റിൽ സാറ്റിൻ ലൈനിങ് എടുത്തു കഴിഞ്ഞാൽ 15.5 ഇഞ്ച് സാറ്റിൻ ലൈനിങ്ങും നെറ്റ് 16 ഇഞ്ചുമാണ്. അതിൽ ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ കാണാം, ചില ഫ്രോക്കിലൊക്കെ കാണലുണ്ടല്ലോ നെറ്റിനും കുറേ മേൽ കയറിയിട്ടാണ് സാറ്റിൻ ലൈനിങ് ഉണ്ടാവുക. അപ്പോൾ അതൊരു ഭംഗി കുറവല്ലേ. അപ്പോൾ നമ്മൾ ഇത് ഈ രീതിയിൽ എടുത്തു കഴിഞ്ഞാൽ ആ ഒരു ഭംഗി എന്തായാലും ഫ്രോക്ക് കുട്ടികൾ ഇട്ട് കഴിഞ്ഞാലും അല്ലാതെ ഫിനിഷിങ് ആയി കഴിഞ്ഞാലൊക്കെ ഭംഗിയുണ്ടാവും കേട്ടോ. ഓവർ മേലോട്ട് കയറി നിൽക്കാത്ത രീതിയിൽ സാറ്റിൻ വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഇനി ഈ ഒരു ഫ്രോക്കല്ല, ഏതൊരു ഫ്രോക്കാണെങ്കിലും അങ്ങനെ തന്നെ ചെയ്യാം കേട്ടോ. അപ്പോൾ സാറ്റിനും കോട്ടനും ഈ ഒരു രീതിക്കാണ് കേട്ടോ നിൽക്കുന്നത് ഉള്ളിൽ. ഇനി നമുക്ക് പ്ലെയിൻ നെറ്റ് ജോയിൻ ചെയ്തതിന് ശേഷം ഫ്രില്ലിട്ടെടുക്കണം. ഒറ്റ ഒറ്റ സ്റ്റിച്ച് കൊടുത്താൽ മതി കേട്ടോ. നെറ്റായതിനെ കൊണ്ട് ഒന്ന് കെട്ടിട്ടതിന് ശേഷം സ്റ്റിച്ചാക്കി കൊടുക്കുക. കസ്റ്റമർക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്യാമെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ലെയർ പ്ലെയിൻ നെറ്റും ഒരു ലെയർ ഗ്ലിറ്റർ നെറ്റും ആയിട്ട് ചെയ്താലും മതി. എനിക്ക് പിന്നെ ഇങ്ങനെ ചെയ്യുമ്പോൾ ഫ്രോക്ക് ഒന്നും കൂടെ ഒരു ഭംഗി തോന്നുന്നത് കൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു രീതിക്ക് തന്നെ ചെയ്തിരുന്നത്. നമ്മൾ മുന്നേ ഒരു ഫ്രോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ ഒരു സെയിം ഗ്ലിറ്റർ നെറ്റിൻ്റെ ഈ ഒരു ഫ്രോക്ക്. അപ്പോൾ അത് കണ്ടിട്ടാണ് കസ്റ്റമർ ഓർഡർ തന്നിട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ എന്തായാലും ഇതിൻ്റെ ലാസ്റ്റ് വീഡിയോൻ്റെ ലാസ്റ്റിൽ ആ ഫ്രോക്കും ഇപ്പം ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ഫ്രോക്കും രണ്ടും ആഡ് ചെയ്യാം കേട്ടോ. നമുക്ക് ഈ ഫ്രില്ലിടാൻ വേണ്ടിയിട്ട് ഒരു ഗാദറിങ് ഫൂട്ട് അവൈലബിൾ ആണ്. പക്ഷേ ഇത്ര ചെറിയ ഒരു ഇതിലൊന്നും ഞാനത് യൂസ് ആക്കലില്ല. നമുക്ക് ഫ്രോക്കിനൊക്കെ തായ് ഭാഗത്തൊക്കെ നല്ല ഫ്രില്ല്, അധികം ഫ്രില്ല് വേണ്ടി വരുന്ന ഒരിതൊക്കെ ഉണ്ടല്ലോ, ആ ഒരു ടൈമിനൊക്കെ എടുക്കല. അങ്ങനെയൊക്കെയുള്ള ടൈമിന് മാത്രം കേട്ടോ ഞാൻ ആ ഒരു ഗാദറിങ് ഫൂട്ട് യൂസ് ചെയ്യൽ. ഇതിപ്പോൾ നോർമലി നമുക്ക് ഹാൻഡ് ഫ്രില്ല് ചെയ്യാവുന്നത് തന്നെയുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഈ ഗ്ലിറ്റർ നെറ്റ് രണ്ടും പ്ലെയിൻ നെറ്റ് ചെയ്ത പോലെ തന്നെ സെപ്പറേറ്റ് ആയിട്ട് രണ്ടും ജോയിൻ ചെയ്യാത്ത രീതി രണ്ടും ഇതുപോലെ ഫ്രില്ലിട്ടെടുക്കണം കേട്ടോ. ഇത് കണക്കൊന്നുമില്ല, നമ്മൾ എത്രത്തോളം ഫ്രില്ലിടാൻ കഴിയുന്നോ അത്രത്തോളം എടുക്കുക. പക്ഷേ എന്താണ് നമ്മളെ കോട്ടൺ ലൈനിങ്ങിൻ്റെ വിഡ്ത്തിൽ കുറഞ്ഞു പോകരുത്. കൂടിയാൽ നമുക്ക് കോട്ടൺ ലൈനിങ്ങിന്മേൽ ജോയിൻ ചെയ്യുമ്പോൾ വീണ്ടും കുഞ്ഞു കുഞ്ഞു ഫ്രില്ലിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. നമ്മളിവിടെ 2 ലെയർ ഗ്ലിറ്ററും ഒരു ലെയർ പ്ലെയിൻ നെറ്റ് ഫ്രില്ലിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മെയിനായിട്ടുള്ള പാർട്ടിലേക്ക് ജോയിൻ ചെയ്തെടുക്കാം.
ആദ്യം പ്ലെയിൻ നെറ്റാണ് കേട്ടോ ജോയിൻ ചെയ്യേണ്ടത്. അത് വന്നിട്ട് നമ്മുടെ ഈ ഒരു വിഡ്ത്തിനേക്കാൾ അധികം ഫ്രില്ല് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ ജോയിൻ ചെയ്യുന്ന ടൈമിന് തന്നെ ചെറിയ ചെറിയ ഫ്രില്ലുകൾ വീണ്ടും ഈ ഒരു ജോയിൻ ചെയ്യുന്ന ടൈമിന് തന്നെ കുറച്ചും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഫ്രോക്ക് ഒന്നും കൂടെ പഫി ആയിട്ട് നിൽക്കുകയും ചെയ്യും, കാണാൻ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഈ ഒരു ഹാഫ് ഇഞ്ച് മുകളിലേക്ക് കയറ്റി വെക്കുന്ന രീതിയിൽ തന്നെ ചെയ്യണം കേട്ടോ. അതാണ് മിനി ഫ്രോക്കിൻ്റെ ഭംഗി വരുന്നത്. വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാവും ആ സാറ്റിൻ്റെ തായ് ഭാഗത്തേക്ക് എത്രത്തോളം ഡിഫറൻസ് വരുന്നുണ്ട് എന്നുള്ളത്. കൂടിപ്പോയാൽ ഒരു ഇഞ്ച് 1.5 ഇഞ്ച് വരുന്നുള്ളൂ കേട്ടോ. ആ ഒരു രീതിക്ക് തന്നെ നിങ്ങളും ചെയ്യാൻ ശ്രമിക്കുക, എന്നാലാണ് ഫ്രോക്ക് കാണുമ്പോൾ ഒരു ഭംഗി വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു പ്ലെയിൻ നെറ്റ് ഇവിടെ ഫ്രില്ലിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി വരുന്ന രണ്ട് എന്താണ് ഗ്ലിറ്റർ നെറ്റും ഇതിൽ ജോയിൻ ചെയ്തെടുക്കാം കേട്ടോ. നമ്മളിങ്ങനെ ജോയിൻ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, കാരണം നമ്മൾ അടിയിൽ കൊടുത്ത പ്ലെയിൻ നെറ്റ് എങ്ങാനും മുകളിലേക്ക് കയറി വരുമ്പോൾ വീണ്ടും അത് അഴിച്ച് പണിത് ഒരു പണിയാണ്. ഇനി അതിനിടയിൽ പ്ലെയിൻ നെറ്റും സോഫ്റ്റ് നെറ്റൊക്കെ ആയതുകൊണ്ട് തന്നെ ചിലപ്പം കീറിപ്പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇല്ലാതിരിക്കാൻ സ്റ്റിച്ച് ചെയ്യുമ്പോൾ തന്നെ നോക്കുക കേട്ടോ. ഇപ്പം നമ്മൾ 3 ലെയർ നെറ്റൊക്കെ അതിൽ ഫ്രില്ലൊക്കെ സെറ്റാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എന്താണ് ഹാഫ് ഇഞ്ച് എലാസ്റ്റിക്കാണ് ഞാൻ ഇവിടെ യൂസ് ആക്കുന്നത്. അപ്പോൾ ആ ഹാഫ് ഇഞ്ച് എലാസ്റ്റിക് കയറുന്ന രീതിയിൽ ഒരു സ്റ്റിച്ച് കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മളിങ്ങനെ വീഡിയോ എടുത്ത് എക്സ്പീരിയൻസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ സംസാര രീതിയിലൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടാവാൻ മതി. പ്രൊഫഷണൽ രീതിയിലൊന്നും അല്ലല്ലോ ഇപ്പോൾ പറയുന്നത്. അപ്പം എന്താണെങ്കിലും നിങ്ങൾ കമൻ്റ് ആക്കണം കേട്ടോ. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ, അല്ലെങ്കിൽ ഇനി സംസാരിക്കുന്നതിൽ എന്തെങ്കിലും മാറ്റം വരുത്തണോ, എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് എന്താണെന്ന് തോന്നുന്നത് അത് നെഗറ്റീവാണെങ്കിലും പോസിറ്റീവാണെങ്കിലും കമൻറ്റ് ഇട്ടോളി. നെഗറ്റീവാണെങ്കിൽ നമുക്കത് നെക്സ്റ്റ് വീഡിയോയിൽ പോസിറ്റീവാക്കി എടുക്കാമല്ലോ. അപ്പോൾ ഇവിടെ നമ്മൾ സ്റ്റിച്ചാക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഇവിടെ നെറ്റ് ഉള്ളിലൊക്കെ കയറി പോകാൻ ചാൻസ് ഉണ്ടാവും. നല്ല പിടിച്ചിട്ട് നല്ല രീതിക്ക് തന്നെ സ്റ്റിച്ചാക്കി കൊടുക്കുക. പിന്നെ ഹാഫ് ഇഞ്ച് എലാസ്റ്റിക് കയറാൻ പാകത്തിനുള്ള രീതിയിലായി പോകണം. കൂടുതൽ അടുക്കാനോ അതുപോലെ കൂടുതൽ അകൽച്ച വരാനൊന്നും പാടില്ല. കറക്റ്റ് ലൈന് കറക്റ്റാക്കിയിട്ട് തന്നെ സ്റ്റിച്ചാക്കി കൊടുക്കുക കേട്ടോ. അപ്പം നമുക്കിവിടെ സ്റ്റിച്ചിങ് ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഈ എൻഡ് പോർഷനിലൊക്കെ നല്ല ശ്രദ്ധിച്ച് തന്നെ സ്റ്റിച്ചാക്കണം കേട്ടോ.
ഇപ്പം കാണാൻ നല്ല ഭംഗിയായിട്ടുണ്ടാവും. ഇനി അഥവാ നിങ്ങൾക്ക് ഈ ഒരു ഹാഫ് ഇഞ്ച് എക്സ്ട്രാ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കയറി പോവുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ ജസ്റ്റ് കത്രിക എടുത്തിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ലെവലാക്കി കൊടുത്താൽ മതി. എനിക്കിവിടെ നല്ല നീറ്റിലായിട്ട് കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് കട്ട് ചെയ്യേണ്ട കാര്യം വന്നിട്ടില്ല കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു ഹാഫ് ഇഞ്ച് എലാസ്റ്റിക്കാണ് ഞാൻ യൂസ് ആക്കുന്നത്. ഇത് നമുക്ക് 18 ഇഞ്ചാണ് ചെസ്റ്റ് പോർഷൻ വന്നിട്ടുള്ളത്. 1 ഇയറിന് എല്ലാ കുട്ടികൾക്കും ഏകദേശം സ്റ്റാൻഡേർഡ് മെഷർമെൻറ്റ് വരുന്നത് 18ആണ്. നമ്മളതിലാണ് ചെയ്യുന്നത്.
ഓവർ എലാസ്റ്റിക് ടൈറ്റുള്ള രീതിയിൽ ചെയ്യാതിരിക്കുക. കാരണം ചെസ്റ്റ് പോർഷനിലൊക്കെ കുട്ടികൾക്ക് എലാസ്റ്റിക് ഓവർ ടൈറ്റായി പോയി കഴിഞ്ഞാൽ അവിടെ ഇറിറ്റേഷൻ ആവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നോർമലി 18 ഇതാണെന്നുണ്ടെങ്കിൽ ഒരു 16.5 ഇഞ്ച് തന്നെ അത്രയും മതിയാവും. കാരണം ചെസ്റ്റ് പോർഷനല്ലേ. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക കേട്ടോ. നമുക്ക് എലാസ്റ്റിക്കൊക്കെ ഇട്ടതിന് ശേഷം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് വലിച്ച് നോക്കുക, എന്നാലേ ഉള്ളൂ എന്താ പറയുക കറക്റ്റായിട്ട് ഒരു ഫിനിഷിങ് കിട്ടും. എത്ര ആയാലും അത്രയും നെറ്റിൻ്റെയും സാറ്റിൻ്റെയും എല്ലാത്തിൻ്റെയും ഉള്ളിലൂടെ കയറി വരുന്ന എലാസ്റ്റിക്കാണല്ലോ. അപ്പോൾ അത് നമ്മൾ ഒന്ന് കൈ വെച്ചിട്ട് നല്ലോണമൊക്കെ ഒന്ന് വലിച്ച് റെഡിയാക്കി എടുക്കണം കേട്ടോ. നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിന് ശേഷം രണ്ട് ഭാഗത്തും സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ എലാസ്റ്റിക് വീണ്ടും ഉള്ളിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് പണിയായിരിക്കും. അപ്പോൾ നമ്മുടെ ഇവിടെ എലാസ്റ്റിക്കൊക്കെ ഇട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്ക് വേണ്ടത് സൈഡ് ജോയിൻ ചെയ്യാമെന്ന്. സൈഡ് ജോയിൻ ചെയ്യുമ്പം നമ്മൾ എലാസ്റ്റിക്കിൻ്റെ തായ് ഭാഗത്തേക്കൊരു 1 ഇഞ്ചിൻ്റെ അടുത്ത് വരെ ഒന്ന് സ്റ്റിച്ചാക്കി കൊടുത്ത് നിർത്തണം കേട്ടോ. ശേഷം എന്താണ് ഫസ്റ്റ് ലെയറിലുള്ള ഗ്ലിറ്റർ നെറ്റ് ആദ്യം സ്റ്റിച്ചാക്കി കൊടുക്കുക, പിന്നെ അടുത്ത ഗ്ലിറ്റർ നെറ്റ്, പിന്നെ പ്ലെയിൻ നെറ്റ്, പിന്നെ സാറ്റിന്, പിന്നെ കോട്ടന്, അങ്ങനെയുള്ള രീതിയിലാണ് കേട്ടോ ജോയിൻ ചെയ്യേണ്ടത്. ലാസ്റ്റ് കോട്ടനാണ് ജോയിൻ ആക്കേണ്ടത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ഹാഫ് ഇഞ്ച് പുറത്തേക്ക്, ഹാഫ് ഇഞ്ച് ഇല്ല, ഹാഫ് ഇഞ്ചിൻ്റെ അടുത്ത് കുറച്ചൊരു ഭാഗം ഞാൻ പുറത്തേക്ക് തള്ളി വെച്ചിട്ടുള്ളായിരുന്നു ആദ്യം. ആ വീഡിയോ കണ്ടാൽ മനസ്സിലാവും, ഒന്നുകൂടി നോക്കിയാൽ മതി കേട്ടോ. ഇനി അത് നമ്മളെന്ത് ചെയ്യുക, കവർ ചെയ്തിങ്ങായിട്ട് ജസ്റ്റ് ഒന്ന് മടക്കിങ്ങായിട്ട് ലാസ്റ്റ് സ്റ്റിച്ചാക്കി കൊടുത്താൽ മതി. അതാകുമ്പോൾ കുട്ടികൾക്ക് ആ ഒരു ഭാഗത്ത് കണ്ടില്ലേ വീഡിയോയിൽ ആ ഒരു പോർഷനിൽ ഉള്ളോട്ടാക്കി മടക്കി കൊടുത്താൽ മതി. അതാകുമ്പോൾ കുട്ടികൾക്ക് അത്ര ഇറിറ്റേഷനും കാര്യങ്ങളൊന്നും വരില്ല കേട്ടോ. നല്ല നീറ്റായിട്ടൊരു സീം ഒക്കെ ഉള്ളിൽ പോയിട്ടുള്ള ഒരു ഇതായി കിട്ടും. ഇനി നമുക്കിവിടെ നൂലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കി നീറ്റാക്കി കൊടുക്കാം കേട്ടോ.
ഇനി നമുക്ക് സ്ലീവിൻ്റെ ഒരു സ്റ്റിച്ചിങ്ങിലേക്ക് കടക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ 3 മീറ്ററാണ് ഒരു സ്ലീവിൻ്റെത് വരുന്നത്. അപ്പോൾ അത് 3 മീറ്റർ നെറ്റ് നമുക്ക് ഫ്രില്ലിട്ടെടുക്കാം. അതിന് ശേഷം ഫ്രില്ലിട്ട് കഴിഞ്ഞതിന് ശേഷം നമുക്കത് രണ്ടാക്കിയിട്ട് മടക്കി വീണ്ടും ഫ്രില്ലിട്ട് കൊടുക്കാം കേട്ടോ. വീണ്ടും നമ്മൾ ഈ ഫ്രില്ലിടുന്ന ടൈമിന് എന്ത് ചെയ്യുക, ഉള്ളോട്ട് മടക്കി ഉള്ളോട്ട് ഇതാക്കിയിട്ട് കുഞ്ഞു കുഞ്ഞു ഫ്രില്ലുകൾ വീണ്ടും കൊടുക്കുക. അപ്പോൾ നല്ല പഫി ആയിട്ടുണ്ടാവും കേട്ടോ സ്ലീവ്. അപ്പം നമ്മളത് രണ്ടായിട്ട് മടക്കി ഫ്രില്ലിട്ടിട്ട് ഒരു 5.5 5 ഇഞ്ചിലേക്ക് എത്തിക്കണം കേട്ടോ. 5 ഇഞ്ചിലേക്കാണ് കേട്ടോ എത്തിക്കേണ്ടത്. അങ്ങനെ നമ്മൾ രണ്ടും 5 ഇഞ്ചിലേക്ക് ഫ്രില്ലിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സാറ്റിൻ്റെ അത് വെച്ചിട്ട് കവർ ചെയ്തെടുക്കണം കേട്ടോ രണ്ട് സൈഡും. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആ മടക്കി വെച്ചതിന് ശേഷം ഇതുപോലെ വീഡിയോയിൽ കാണുന്ന പോലെ സ്റ്റിച്ചാക്കേണ്ടത്. ഇതുപോലെ സ്റ്റിച്ചാക്കിയതിന് ശേഷം സാറ്റിന് മറിച്ചെടുത്തിട്ട് വീണ്ടും സ്റ്റിച്ചാക്കി കൊടുക്കുക. ഒന്നുമില്ല, വീഡിയോയിൽ കാണുന്ന പോലെ അങ്ങോട്ട് സ്റ്റിച്ചാക്കിയാൽ മതി. ഇത് കൂടുതലൊന്നും പറയേണ്ടിയില്ല, കണ്ടാൽ തന്നെ ക്ലിയർ ആവേണ്ടതാണ് കേട്ടോ. ശ്രദ്ധിക്കണം, നമ്മൾ ഫ്രില്ലിട്ടത് വീണ്ടും സ്റ്റിച്ചിലേക്ക് അങ്ങോട്ട് ഉള്ളിലേക്ക് കയറി കളിക്കുമ്പോൾ നമ്മൾ വീണ്ടും ആ ഒരു സ്റ്റിച്ച് മാറ്റുമ്പോൾ ഒക്കെ നെറ്റ് കീറി പോകാനുള്ള ചാൻസ് ഉണ്ട്. ആ ഒരു കാര്യം എപ്പോഴും ശ്രദ്ധിക്കുക കേട്ടോ. നെറ്റിൻ്റെ ഫ്രോക്ക് ചെയ്യുമ്പോഴൊക്കെ അത് ശ്രദ്ധിച്ചാൽ നല്ലതായിരിക്കും. അപ്പോൾ നമ്മളിത് രണ്ടും ഫ്രില്ലിട്ടെടുത്തിട്ടുണ്ട്. നമുക്കിത് ഫ്രോക്കിലേക്ക് ജോയിൻ ചെയ്യണം. ഇനി നമുക്ക് രണ്ടും ഒരേ ലെങ്ത്തിൽ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. സാറ്റിൻ കൊണ്ട് മറിച്ചെടുത്തിട്ടുള്ള ഭാഗം രണ്ട് സൈഡിലായിട്ടും കുറച്ചധികം കിടക്കണം, ഒരു 1 ഇഞ്ചിൻ്റെ അടുത്ത് കിടക്കണം കേട്ടോ. കാരണം നമ്മളത് സ്ലീവ് ജോയിൻ ചെയ്യുന്ന ടൈമിന് നെറ്റിൻ്റെ പോർഷൻ ഉള്ളിലേക്ക് കിടക്കാൻ പറ്റില്ല. അങ്ങനെ ആയാൽ കുട്ടികൾക്കത് ഭയങ്കര ഇറിറ്റേഷൻ ആവുമല്ലോ. അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് സാറ്റിൻ്റെ പോർഷൻ മാത്രം ഉള്ളോട്ട് കിടക്കുന്നത്. ഇനി എന്താണ് സ്ലീവ് വെക്കേണ്ട പോർഷൻ എങ്ങനെയാണെന്ന് വെച്ചാൽ സെൻറ്ററിൽ നിന്ന് 2 ഇഞ്ച് രണ്ട് സൈഡിലോട്ട് മാർക്ക് ചെയ്യുക. അവിടെയാണ് കേട്ടോ നമ്മുടെ സ്ലീവ് ജോയിൻ ചെയ്യേണ്ടത്. വീഡിയോയിൽ കാണുന്ന പോലെ സാറ്റിൻ്റെ പോർഷന് ഉള്ളോട്ട് കയറ്റിയിട്ട് വെച്ചിട്ടാണ് സ്ലീവ് ജോയിൻ ചെയ്യേണ്ടത് കേട്ടോ.
അപ്പോൾ ഞാൻ ഇതിവിടെ പറയുന്നത് മനസ്സിലായിട്ടില്ലെങ്കിലും നിങ്ങൾക്കിത് വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും. ആ ഒരു രീതിക്കാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ കൂടെ ഷൂ ഹെയർ ബാൻഡും അവൈലബിൾ ആണ്. പിന്നെ കുഞ്ഞു ഫ്ലവേഴ്സും ബീഡും വെച്ചിട്ട് നമ്മൾ ഫ്രോക്ക് ഫിനിഷ് ചെയ്തേക്കുന്ന ഭംഗിയാക്കിയിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രോക്കിൻ്റെ ഔട്ട്ലുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും എന്താണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും ഒക്കെ കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഇനി എന്തെങ്കിലും അഭിപ്രായങ്ങളും പുതിയതുണ്ടെങ്കിലും ഒക്കെ കമൻറ്റ് ചെയ്തിട്ട് ഒന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മുടെ ആദ്യം ചെയ്തിട്ടുള്ള ഫ്രോക്കിൻ്റെ വീഡിയോ കൂടെ ഇടാം കേട്ടോ. ഇതിൻ്റെ ഹാപ്പി കസ്റ്റമറാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഈ ഒരു ഫ്രോക്കിൻ്റെ ഇത് കണ്ടിട്ടാണ് കേട്ടോ നമുക്ക് ഈ ഒരു ഓർഡർ കിട്ടിയിട്ടുള്ളത്. അതുപോലെ ഓർഡർ തരാൻ താല്പര്യമുള്ള ആളുകളും ഇൻസ്റ്റയിൽ മെസ്സേജ് ആക്കിയാൽ മതി കേട്ടോ.